Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ടൗൺ ടീം പരിയാപുരത്തിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസമായി സംഘടിപ്പിച്ചു വന്ന പരിയാപുരം ഫെസ്റ്റ് 2024-ലെ ഉത്സവ പ്രതീതിയോടെ സമാപനം. സമാപന സമ്മേളനം ഡോക്ടർ കെ പി ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. ഡിസംബർ 20, 21, 22 തീയതികളിലാണ് പ്രദേശത്തെ ഉത്സവ പ്രതീതിയിലാക്കി പരിയാപുരം ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചത്. വെട്ടത്തുനാടിന്റെ ഗതകാല പ്രൗഢിയും വർത്തമാനകാല സവിശേഷതകളും സമ്മേളിച്ച കലാ, കായിക, വിനോദ, സാംസ്കാരിക പരിപാടികളാണ് 3 ദിവസമായി നടന്നത്. സമാപന സമ്മേളനം ഡോക്ടർ കെ പി ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളെ എംഎൽഎ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ വേദിയിലുള്ള ഓരോരുത്തരും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നന്മയോട് പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും മനസ്സിൽ കണ്ടുകൊണ്ട് മുമ്പിലുള്ള നിങ്ങളെല്ലാവരെയും ഞാൻ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഇവിടുത്തെ ഈ സമാപന പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായി.
വെട്ടം പഞ്ചായത്തിലെ ഒരു ചെറിയ കവല മാത്രമാണ് സംസാരത്തിലും കേൾവിയിലും പരിയാപുരം. മുമ്പ് തമിഴകത്തിന്റെ ഒരു ഭാഗമായിരുന്ന കാലത്ത് തമിഴ് ചുവയിൽ പേര് കിട്ടിയതായിരിക്കാം പെരിയപുരം. ആ പെരിയപുരമാണ് പരിയാപുരമായി മാറിയത്. ആ പരിയാപുരം അതിഗംഭീരമായ ഐക്യത്തിന്റെ ഗാഥ രചിച്ച് 3 ദിവസങ്ങളിലായി നിങ്ങൾ ഇവിടെ ഒരു കവിത മനുഷ്യരാൽ നിർമ്മിച്ചിരിക്കുകയാണ്.
ബഷീർ കൊടക്കാട് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കണ്ണമ്പലത്ത് മുഹമ്മദ് സ്വാഗതവും ഷംനാദ് ബാബു നന്ദിയും പറഞ്ഞു. Doctor Banu, K C Sattar, C A Shihab തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vettam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.